അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ കർക്കിടക മാസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു 10ഓളം ഇലക്കറികളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 10ഓളം തോരൻ വെച്ച് കഴിക്കാവുന്ന ഇലക്കറികളാണ്. അപ്പോൾ അതിലൊന്നാമത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോവലാണ്. ഇതിൻ്റെ കുരുന്നില നമ്മൾ നുള്ളി നമ്മൾ സാധാരണ ഇലക്കറികളൊക്കെ അരിയും പോലെ അരിഞ്ഞ് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മെഴുക്കുപുരട്ടി പോലെ വെക്കാം, വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഉള്ളിയും തേങ്ങയൊക്കെ ചിരവിയിട്ട് നമ്മൾ സാധാരണ ഉപ്പേരി വെക്കും പോലെ വെക്കാം. അതീവ ഹൃദ്യമാണ്. അതുപോലെ പല രോഗങ്ങൾക്കും ഔഷധമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഇല. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചൊറിയനം എന്നറിയപ്പെടുന്ന ഇതാണ് സാധനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ തൊടിയിലൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല നമ്മൾ നുള്ളിയെടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇത് അരിഞ്ഞെടുത്ത് സാധാരണ ഉപ്പേരി വെക്കുന്ന പോലെ വെക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ പല രോഗങ്ങൾക്കും ഇതും നല്ല ഔഷധമാണ്. നമ്മുടെ പൈൽസ് പോലുള്ള രോഗങ്ങൾക്ക്, അതുപോലെ വയറിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു ഔഷധമാണ് ഈ ഇലക്കറി. അപ്പോൾ ഇത് ആണിപ്പോൾ രണ്ടാമത്തത്. അപ്പോൾ അടുത്തായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂന്നാമത്തെ ഇല നമ്മുടെ പാവൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാവയ്ക്കയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നാടൻ പാവയ്ക്കയാണ് കേട്ടോ. ഇത് എൻ്റെ തൊടിയിൽ തന്നെ ഉള്ളതാണ്, ഞാൻ നട്ടു വളർത്തിയ പാവലാണ്. അപ്പോൾ ഇതിൻ്റെ ഇല, ഇത് പാവയ്ക്ക മാത്രമല്ല, ഇതിൻ്റെ ഇലയും ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. നമുക്ക് BP ഉള്ളവർക്ക്, അതുപോലെ പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് ഉപ്പേരി വെച്ച് കഴിച്ചാൽ പെട്ടെന്ന് നോർമലാകുന്ന ഒരു അത്യുഗ്രമായിട്ടുള്ള ഒരു ഇലക്കറിയാണ് പാവൽ. ഇതിൻ്റെ ഇല നമ്മൾ നുള്ളി സാധാരണ ഉപ്പേരി വെക്കുന്ന രീതിയിൽ വെച്ചാൽ മതിയാവും. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നാലാമത്തെ ഇലയായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പയറാണ്. ഈ പയറിൻ്റെ കിളുന്ത് ഇല, നമ്മൾ വള്ളിപ്പയറായിട്ട് ഉപയോഗിക്കുന്ന പയറിൻ്റെ കിളുന്ത് ഇല നുള്ളി ഉപ്പേരി വെക്കാം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ ഇതിൻ്റെ കിളുന്ത് ഇതാ ആ വള്ളി സഹിതം നമുക്ക് ആ കിളുന്ത് വള്ളി ഉണ്ടല്ലോ, ഇത് ലാസ്റ്റ് കാണുന്ന ആ വള്ളി സഹിതം നമുക്ക് നുള്ളിയെടുത്ത് ഈ ഇലയുടെ ഒപ്പം തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. ഉപ്പേരി വെക്കാൻ സൂപ്പറാണ്.
അതുപോലെ തന്നെയാണ് മത്തയില. മത്തയിലയും നമുക്ക് ഇതിൻ്റെ കൂമ്പ് നുള്ളി കറി വെക്കാം. ഇതും ഭക്ഷ്യയോഗ്യമാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇതും നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ഇലക്കറിയാണ്. അപ്പോൾ അടുത്തായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചേമ്പ്. നമ്മളൊക്കെ ചേമ്പിൻ്റെ വിത്ത് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേപോലെ ചേമ്പിൻ്റെ കൂമ്പ്, ഈ കൂമ്പ് നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്ത് ഇത് നമുക്ക് തോരനായിട്ടും വെക്കാം, അതുപോലെ പുളിയിട്ട് വെക്കാം, വറുത്തരച്ച് വെക്കാം, പുളിയിട്ട് അല്ലാണ്ട് സാധാരണ തേങ്ങ അരച്ച് വെക്കാം. അങ്ങനെ പല രീതിയിൽ വെക്കാവുന്ന ഒരു സൂപ്പർ ഇലക്കറിയാണ് ഈ ചേമ്പ്. ചേമ്പിൻ്റെ കൂമ്പ് നമ്മൾ താൾ ഉപയോഗിക്കലുണ്ട്. താളല്ലാണ്ട് നമ്മൾ ഈ ഇല വിടരാത്ത ഇലയാകുന്ന ഈ കൂമ്പെടുത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കുകയോ അതുപോലെ കുടംപുളിയിട്ട് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കുകയോ ചെയ്യാം. ആയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നമ്മുടെ പറമ്പിലൊക്കെ തൊടിയിലായിട്ട് ധാരാളം കാണുന്ന ഒരു ചീരയാണ്. ഈ ചീര എല്ലാവരും പൊന്നാങ്കണ്ണി ചീരയാണെന്നും പറഞ്ഞൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇത് പൊന്നാങ്കണ്ണി ചീരയല്ല, ഇത് സാധാരണ ഒരു തൊടിയിലെ കാണുന്ന ഒരു ചീരയാണ്. സൂപ്പറായിട്ട് പരിപ്പൊക്കെ ഇട്ട് വെക്കാവുന്ന ഒരു ഔഷധ ഇലക്കറി തന്നെയാണ്. ഇത് നന്നായിട്ട് പാചകം ചെയ്ത് ധാരാളമായിട്ട് കഴിക്കാവുന്ന സാധനമാണ്. പക്ഷേ ഇത് പൊന്നാങ്കണ്ണി ചീരയല്ല. ഇത് പൊന്നാങ്കണ്ണി ചീരയുടെ പോലെ തോന്നിക്കുന്ന ഒരുതരം കൊഴുപ്പച്ചീരയാണിത്. ഇതാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ സുഹൃത്തുക്കളെ, നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന, പറമ്പിലൊക്കെ കാണുന്ന ഒരു ചീരയാണ് സാമ്പാർ ചീര എന്നാണ് ഇനി ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതും നല്ല സൂപ്പറാണ് കറി വെക്കാനായിട്ട്. നമ്മൾ സാമ്പാറിലൊക്കെയാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. ഇത് നമുക്ക് പരിപ്പ് ഇട്ട് ഒഴിച്ചു കറിയായിട്ട് വെക്കാൻ അടിപൊളിയാണ് ഈ ചീര. ഇതാണ് സാമ്പാർ ചീര. നമ്മുടെ മൃഗങ്ങളൊക്കെ, നമ്മൾ വളർത്തു മൃഗങ്ങളൊക്കെ ധാരാളമായിട്ട് ഭക്ഷിക്കുന്നുണ്ട്. പശുവിനൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സസ്യമാണിത്. ഇതാണ് സാമ്പാർ ചീര. ഇതും നമുക്ക് പരിപ്പിൻ്റെ കൂടെയൊക്കെ ഇട്ട് വെക്കാൻ അടിപൊളിയാണ്. സാമ്പാറിനൊക്കെ ഇതിൻ്റെ കഷ്ണങ്ങൾ, ഇതിൻ്റെ തണ്ടൊക്കെ, മൃദുവായ തണ്ടൊക്കെ നമുക്ക് സാമ്പാറിന് ഉപയോഗിക്കാം.
പിന്നെയുള്ളത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലക്കറിയാണ്. നമ്മൾ നിത്യേന ജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഈ കർക്കിടക മാസത്തിൽ ഒരു കാരണവശാലും നമ്മുടെ മുരിങ്ങയില ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് കാരണവന്മാർ പറയുന്നത്. കാരണം ഈ മാസത്തിൽ ഇവയുടെ വേരുകൾ നമ്മുടെ മണ്ണിലുള്ള വിഷാംശം മുഴുവൻ വലിച്ചെടുക്കുകയും അവ ഇതിൻ്റെ ഇലകളിലേക്ക് ശേഖരിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വിഷാംശമായ ഉള്ള ഒരു ഇലയായതുകൊണ്ട് ഇത് കർക്കിടക മാസത്തിൽ ഈ ഒരു മാസത്തേക്ക് നമ്മളിത് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മുരിങ്ങയില ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.